എല്ലാവർക്കും Gurupoornima ആശംസകൾ. വന്ദേ ഗുരുപരമ്പരം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. VedaVyasan എന്ന മഹാഗുരുവിന് പ്രണാമം. VedaVyasan ന്റെ, അതായത് ഈ ലോകത്തിന് VedaVyasan എന്ന മഹാഗുരു സമ്മാനിച്ച ആ സേവനങ്ങളെ മാനിച്ചുകൊണ്ട് ആഷാഢമാസത്തിലെ വെളുത്ത വാവ ദിവസമാണ് Gurupoornima ആഘോഷിക്കുന്നത്. സാധാരണ മിഥുനം പകുതി മുതൽ കർക്കിടകം പകുതി വരെയുള്ള ഒരു സമയത്തിന് സമയമാണ് ആഷാഢമാസമായിട്ട് വരുന്നത്. ആ സമയത്തിലെ വെളുത്ത വാവ് നാളിലാണ് Gurupoornima ആഘോഷിക്കുന്നത്. അപ്പോൾ നമുക്ക് വേദങ്ങൾ എന്ന് പറയുന്നത് എല്ലാ അറിവും വേദത്തിലുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് ശ്ലോകങ്ങൾ, ലക്ഷക്കണക്കിന് ശ്ലോകങ്ങളുള്ള ഈ ഇന്ന് നമുക്കറിയപ്പെടുന്ന നാല് വേദങ്ങൾ, ഋഗ് ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. അതിപുരാതന കാലത്ത് ഇവയെല്ലാം കെട്ടുപണഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ അത് ലോകർക്ക് അത് മനസ്സിലാക്കാനും അത് പഠിക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ലോകത്തിനായിട്ട്, ജനങ്ങൾക്കായിട്ട് അതിനെ നാലായിട്ട് വ്യസിച്ചു എന്നാണ് പറയുന്നത്. അതിനെ വിഭ വിഭജിച്ച് അതിനെ ക്രമീകരിച്ച് നാല് വേദങ്ങളാക്കി. അങ്ങനെ ലോകത്തിൻ്റെ സേവന ലോകത്തിൻ്റെ ആവശ്യത്തിനായിട്ട് ലോകർക്ക് മനസ്സിലാകാനായിട്ട് ഈ വേദങ്ങളെ വ്യസിച്ച വ്യാസനെയാണ് VedaVyasan എന്നറിയപ്പെടുന്നത്. വേറെ രണ്ട് പേരുകളും കൂടിയുണ്ട്, കൃഷ്ണദ്വൈപായൻ എന്നും അതുപോലെ ബാദരായണൻ എന്നും അറിയപ്പെടുന്നു. പിന്നെ ഇപ്പോൾ നമ്മൾ ഈ വേദവ്യാസനെ നമ്മൾ പറയുമ്പോൾ ഒരു അവതാരം തന്നെയാണ് ശ്രീകൃഷ്ണൻ്റെ. നമ്മൾ ഭാഗവതത്തിലൊക്കെ കുറേ വിഷ്ണുവിൻ്റെ അവതാരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതിൽ ഒരു ഭാഗത്ത് വേദവ്യാസൻ്റെ അവതാരം കൃഷ്ണദ്വൈപായൻ എന്ന് പറഞ്ഞിട്ട് അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വിഷ്ണുവിൻ്റെ അവതാരമായിട്ട് വേദവ്യാസനെ പറയുകയും കീർത്തിക്കുകയും ചെയ്യുന്ന ഒരു ഭാഗം ഭാഗവതത്തിലുണ്ട്. അപ്പോൾ അപ്പോൾ ഭഗവാന്റെ അവതാരമായിട്ട് തന്നെ ഭാരതത്തിൽ VedaVyasan വന്ന് ഈ വേദങ്ങളെ, വേദങ്ങളെന്ന് പറയുന്നത് ഭഗവാന്റെ ശ്വാസമാണെന്ന് പറയാം, ഭഗവാന്റെ നിശ്വാസമാണ് വേദങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ആ വേദങ്ങളുടെ ആ ഒരു അർത്ഥവും അതുപോലെ ഉപനിഷത്ത് തത്വങ്ങളും സാധാരണ ജനങ്ങളിലേക്ക് മനസ്സിലാക്കാനായിട്ട് വേദവ്യാസനാണ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ പതിനെട്ട് പുരാണങ്ങൾ രചിച്ചിട്ടുണ്ട് VedaVyasan.
അതിൽ തന്നെ നമുക്കറിയപ്പെടുന്ന നമുക്ക് വളരെ പ്രസിദ്ധമായ ഭാഗവത പുരാണം. പിന്നെ ഈ പുരാണങ്ങളിൽ കൂടെയൊക്കെ ഒരുപാട് തത്വജ്ഞാനം ജനങ്ങളിലെ തത്വങ്ങളാണ് കൂടുതലും പ്രചരിപ്പിച്ചത്. അപ്പോൾ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ തത്വങ്ങൾ മനസ്സിലാക്കാതെ നമ്മൾ എല്ലാം വായിച്ചു പോകുന്ന പാരായണത്തിലാണ് കൂടുതൽ ശ്രദ്ധിക്കണം. പക്ഷെ നമ്മൾ കുറച്ചും കൂടെ മാറി തത്വങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കണം. ജ്ഞാനോപദേശം നൽകി ഈ പുരാണങ്ങൾ രചിച്ചത് ജ്ഞാനം ഉപദേശിക്കാൻ വേണ്ടി തന്നെയാണ്. പല കഥകളിലൂടെയൊക്കെ പറയുമ്പോൾ കൂടുതൽ അത് ആളുകളിലേക്ക് എത്തുമല്ലോ. അതുകൊണ്ടാണ് പല തത്വങ്ങളും കഥകളിലൂടെയൊക്കെ നമ്മൾ നമ്മളിലേക്ക് വന്നിട്ടുള്ളത്. പക്ഷെ നമ്മൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മൾ പക്ഷെ കഥകളിൽ അങ്ങനെ കുരുങ്ങിപ്പോയി. അപ്പോൾ കഥകളിൽ നമ്മൾ നിൽക്കരുത്. കഥ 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 മനസ്സിലാക്കിയിട്ട് അതിൻ്റെ തത്വം നമ്മൾ ഗ്രഹിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു യുവ തലമുറയ്ക്ക്, നമ്മൾ ഇപ്പോൾ മുതിർന്നവരാണെങ്കിലും നമ്മുടെ ഈ കഥകളൊക്കെ വെറുതെ കഥകളല്ല, നമ്മൾ കഥകളിലൂടെ തത്വങ്ങളാണ് മഹാന്മാരായ വേദവ്യാസനെ പോലുള്ള മുനിമാർ അല്ലെങ്കിൽ മഹാഗുരുക്കന്മാർ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ MahaaBharatham എന്ന പഞ്ചമവേദം എന്നാ പറയുക, അഞ്ചാമത്തെ വേദം. അപ്പം അത് രചിച്ചത് VedaVyasan തന്നെയാണ്. അപ്പോൾ VedaVyasan അത് ചിട്ടപ്പെടുത്തുന്നതിന് മുമ്പ് ഒരു ലക്ഷത്തോളം ശ്ലോകങ്ങൾ മനസ്സിൽ ചിട്ടപ്പെടുത്തിയതിന് ശേഷം VedaVyasan ഇങ്ങനെ ബ്രഹ്മാവിനെ ധ്യാനിച്ചു, തപസ് ചെയ്തിട്ട്. അപ്പോൾ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് ചോദിച്ചു, എന്താണ് നിനക്ക് എന്താണ് നിനക്ക് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു മഹാകാവ്യം ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്, അപ്പോൾ അതിന് എനിക്ക് എഴുതിയെടുക്കാൻ എന്നെ സഹായിക്കാൻ ആരെങ്കിലും അങ്ങ് എനിക്ക് ഉപദേശിച്ച് തരണമെന്ന് പറയാം. അപ്പോൾ പറയും, ഞാൻ ഗണപതിയെ ഗണപതിയോട് പറയാം, അപ്പം നിന്നെ സഹായിക്കുമെന്ന് പറയും. അങ്ങനെ ഗണപതിയെ ധ്യാനിക്കാൻ പറയും. അങ്ങനെ VedaVyasan ഗണപതിയെ ധ്യാനിക്കുകയും ഗണപതി എഴുത്താണിയുമായിട്ട് വന്നു എന്നും, ഞാൻ പക്ഷേ ഗണപതി ഒരു പിന്നെ ഒരു കണ്ടീഷൻ പറഞ്ഞു, ഞാൻ എൻ്റെ എഴുത്താണിക്ക് ഒരിക്കലും വിശ്രമം ഉണ്ടാവരുത്, ഞാൻ എഴുതി തുടങ്ങിയാൽ പിന്നെ ഈ എത്രയാണോ ഒരു ലക്ഷത്തിലധികം ശ്ലോകങ്ങളുണ്ടെന്നല്ലേ പറഞ്ഞു MahaaBharatham, അത് മുഴുവൻ തീരുന്നവരെ ഒറ്റ ഒറ്റ സ്ട്രെച്ചിൽ ഞാൻ എഴുതുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ VedaVyasan ആകെ അയ്യോ, അതിൻ്റെ ഇടയിലൊക്കെ ഇടയ്ക്കൊക്കെ ഒരു ഇത്തിരി ബ്രേക്കൊക്കെ വേണ്ടേ. അപ്പോൾ പറയും, അപ്പം ഞാനൊരു കണ്ടീഷൻ അങ്ങോട്ട് പറയാമെന്ന് VedaVyasan പറയും. ഞാൻ അപ്പോൾ VedaVyasan പറഞ്ഞത്, വ്യാസൻ പറഞ്ഞു, ഞാൻ എഴുതി തരുന്ന ഞാൻ പറയുന്ന ശ്ലോകങ്ങൾ അതിൻ്റെ അർത്ഥം പൂർണ്ണമായിട്ടും ഗ്രഹിച്ചതിന് ശേഷമേ എഴുതാവൂ എന്നൊരു കണ്ടീഷൻ പറഞ്ഞു. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ പറഞ്ഞതിന് ഇടയ്ക്ക് വ്യാസന് അടുത്തടുത്ത ശ്ലോകങ്ങൾ എന്താണെന്ന് മനസ്സിൽ ചിട്ടപ്പെടുത്താൻ വേണ്ടിയാണ് ഈ ഒരു സമയം. ഈ കാര്യം ഗണപതി മനസ്സിലാക്കുകയും തൻ്റെ കുടവയറ് പിന്നെ കുലുക്കിക്കൊണ്ട് ചിരിച്ചു എന്നൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഈ വേദവ്യാസൻ്റെ ആ ഒരു രചനകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആ സംസ്കൃതമൊക്കെ വളരെ ഗഹനമായിട്ടുള്ള ശ്ലോകങ്ങളാണ്, വളരെ അർത്ഥം ഗ്രഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ശ്ലോകങ്ങളാണ് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പലതിലും കാണാൻ പറ്റുക. അപ്പോൾ അതുപോലെ ഗണപതി എഴുതി തുടങ്ങി ഗണപതി എഴുതി തുടങ്ങുമ്പോൾ വ്യാസൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് നല്ല ഗംഭീരമായിട്ടുള്ള അർത്ഥം ഗ്രഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ശ്ലോകങ്ങൾ അങ്ങോട്ട് പറയും. അങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ ഗണപതി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും, ഇതെന്താണെന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ ആ ഒരു സമയത്ത് വേറെ ഇനി പറയാൻ പോകുന്ന ശ്ലോകങ്ങൾ മനസ്സിൽ ചിട്ടപ്പെടുത്തുകയും ഒക്കെ ചെയ്തു VedaVyasan എന്നാണ് പറയുന്നത്. അങ്ങനെ അങ്ങനെ ഈ വേദവ്യാസൻ്റെ മനസ്സിലിരിപ്പ് പക്ഷേ ഗണപതിക്ക് മനസ്സിലായി. ഗണപതി അങ്ങനെ ചിരിച്ചുകൊണ്ടാണ് ഇത് എഴുതി തുടങ്ങിയത് എന്ന് പറയുന്നു. അപ്പോൾ ഗണപതി ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഇങ്ങനെ ശ്ലോകങ്ങളുടെ അർത്ഥം ആലോചിച്ച് നിൽക്കുമ്പോൾ അത് വ്യാസന് വ്യാസ മഹർഷിക്കും അതൊരു ഒരു ബ്രേക്കാണ്. പിന്നെ മൂന്ന് വർഷം എടുത്തു എന്നാണ് പറയുന്നത് ഈ ഒരു MahaaBharatham എന്ന ഒരു മഹാ ഇതിഹാസ പുരാണമാണ്, ഇതിഹാസമാണല്ലോ അത്. അത് കംപ്ലീറ്റ് ചെയ്യാൻ മൂന്ന് വർഷമെടുത്തു. വ്യാസൻ ചൊല്ലിക്കൊടുത്തു, ഗണപതി എഴുതി. മൂന്ന് വർഷം കൊണ്ടാണത് രചന പൂർത്തിയാക്കിയത്. അപ്പോൾ ആ ഒരു ഒരു ബൃഹത്തായിട്ടുള്ള നമ്മുടെ ഭാരതത്തിൻ്റെ ഒരു അഭിമാനം തന്നെയാണ് MahaaBharatham. അതിൻ്റെ അകത്തുള്ള ഭീഷ്മ പർവ്വത്തിലാണ് നമ്മളെ നമ്മുടെ ഭാരതത്തിൻ്റെ ശ്രേഷ്ഠത വിളിച്ചോതുന്ന ശ്രീമദ് ഭഗവത്ഗീതയുള്ളത്. അപ്പോൾ ഭഗവത്ഗീത എന്ന് പറയുന്ന ആ ഒരു വിശിഷ്ട ഗ്രന്ഥവും നമുക്ക് സമ്മാനിച്ചത് VedaVyasan തന്നെയാണ്. അത് ഭഗവത്ഗീത പിന്നെ ഈ മഹാഭാരതത്തിനകത്ത് വരുന്ന ഒരു ഭാഗമാണ്. പതിനെട്ട് ചാപ്റ്ററുകളിലുള്ള ഒരു ഭാഗമാണ് ഭഗവത്ഗീത. അപ്പോൾ മഹാഭാരതവും അതുപോലെ ഭഗവത്ഗീതയും വ്യാസനും എല്ലാം ഇന്നും നമ്മുടെ ഭാരതത്തിൻ്റെ മഹാ അത്ഭുതങ്ങൾ തന്നെയാണ്. ഈ അത്ഭുതങ്ങളൊക്കെ നമുക്ക് സമ്മാനിച്ച അതിനെല്ലാം കാരണം ആയ വേദവ്യാസ മഹർഷി എന്ന ആ മഹാഗുരുവിന് നമസ്കാരം, പ്രണാമം. എല്ലാ ഗുരുക്കന്മാർക്കും പ്രണാമം. ഈ ഒരു അവസരത്തിൽ ഇന്ന് Gurupoornima ആശംസകൾ എല്ലാവർക്കും. ഇന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ഗുരുക്കന്മാരെ സ്തുതിക്കുകയും ഗുരുക്കന്മാരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. കാരണം ഗുരുക്കന്മാരിലൂടെയാണ് അറിവ് നമ്മളിലേക്ക് എത്തുന്നത്. അപ്പോൾ അറിവ് എന്ന് പറയുന്നത് ഒരു ഈ ഒരു ലോകത്ത് നമുക്ക് നന്നായിട്ട് ജീവിക്കാൻ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അറിവ്. ആ അറിവ് നമ്മളിലേക്ക് എത്തിച്ച ഗുരുക്കന്മാരുടെ പാദാരവിന്ദങ്ങളിൽ പ്രണമിക്കാം. അപ്പോൾ ഈ ഒരു ഭാഗം വ്യാസ ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഗുരു പരമ്പരകൾക്ക് നമസ്കാരം. ഗുരുഭ്യോ നമ. വന്ദേ ഗുരുപരമ്പരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ഗുരുർ ബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാവർക്കും ഗുരു പരമ്പരകളുടെ ആ ഒരു അനുഗ്രഹവും ആശീർവാദവും ഉണ്ടാകട്ടെ. ഓം തത്സത്. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ.